ഓം ശ്രീ ഗണേശായ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഞാൻ ananthavalli. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി സുസ്വാഗതം. വേലും മയിലും തുണൈ, വേലും മയിലും തുണൈ, വേലും മയിലും തുണൈ. ഇന്നത്തെ വീഡിയോയിൽ ശ്രീമുരുകന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് ശക്തിയേറിയ ഒരു മഹാമന്ത്രം, വേൽമാറൽ മഹാമന്ത്രം, ആ മന്ത്രത്തെക്കുറിച്ച് നോക്കാം. ശ്രീമുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രങ്ങളിൽ വെച്ച് ഒരു മന്ത്രമാണ് ഈ വേൽമാറൽ മഹാമന്ത്രം. കർക്കിടകത്തിൽ നാം രാമായണ പാരായണം നടത്തും, ചിങ്ങത്തിലോ കൃഷ്ണപ്പാട്ട് പാരായണം ചെയ്യും. അതുപോലെ മുരുക ഭക്തർ കന്നിമാസത്തിൽ പാരായണം ചെയ്യുന്നതാണ് വേൽമാറൽ മഹാമന്ത്രം. തിരുത്തണിയിൽ ഉദിത്തരുളുമൊരുത്തൻ മலை വിരുത്തനെനതുളത്തിലുரை കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ. ഇത് വേൽ മഹാമന്ത്രത്തിലത്തെ ഈരടികളാണ്. മുരുകന്റെ അടയാളമാണല്ലോ വേലും മയിലും. പണ്ടുകാലത്ത് മുരുകന്റെ വേലാണ് മുരുകനായി സങ്കല്പിച്ചുകൊണ്ട് ആരാധന ചെയ്തിരുന്നത്, അതിനെയാണ് പൂജിച്ചു കൊണ്ടിരുന്നത്. വേൽ തന്നെയാണ് മുരുകൻ എന്നാണ് സങ്കല്പം. കുറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിഗ്രഹ ആരാധന വന്നത്. അപ്പൊ വിഗ്രഹ ആരാധന വന്നപ്പോഴും വിഗ്രഹത്തിൽ വേലില്ലെങ്കിൽ ഒരു വേല് ആ വിഗ്രഹത്തോട് ചേർത്ത് വെച്ച് അങ്ങനെ വേണം മുരുകനെ പൂജിക്കാൻ. എന്നാൽ വേൽ വെക്കുകയാണെങ്കിലോ വിഗ്രഹം വേണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ വേലിന്റെ മാഹാത്മ്യവും ശക്തിയും മനസ്സിലാക്കാം. വേലിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ടാണ് ഈ വേൽമാറൽ മഹാമന്ത്രം ഉപയോഗിക്കുന്നത്. വേൽമാറൽ മഹാമന്ത്രം വേലിന്റെ പെരുമയാണ് പറയുന്നത്. ഈ മന്ത്രത്തിന്റെ മൂലം എവിടെയാണ്? നിങ്ങൾ തിരുപ്പുഗഴ് എന്ന് കേട്ടിട്ടില്ലേ? ആ തിരുപ്പുഗഴിൽ നിന്ന് ഉണ്ടായതാണ് ഈ വേൽമാറൽ മഹാമന്ത്രം. അതിലത്തെ ഒരു പകുതി വേൽ വകുപ്പ് എന്ന് പറയുന്ന ഒരു ഭാഗം എടുത്ത് പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയതാണ് ഈ വേൽമാറൽ മഹാമന്ത്രം. ഭഗവാൻ ശ്രീ മുരുകന്റെ തന്നെ ആജ്ഞപ്രകാരമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഈ മഹാമന്ത്രം തിരുപ്പുകളിൽ നിന്ന് എടുത്തതുകൊണ്ട് തിരുപ്പുകളിനെ കുറിച്ച് കുറച്ച് നോക്കാം. തിരുപ്പുഗഴ് വർണ്ണിക്കാനോ അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയാനോ അതിനെ വിവരിക്കാനോ ഒന്നും ഉള്ള അറിവ് എനിക്കില്ല. എങ്കിലും ഭഗവാനോടുള്ള ഒരു ഭക്തി കാരണം ഒരു സമർപ്പണം പോലെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യം ഞാനിവിടെ പറയാം. നിങ്ങൾ വീഡിയോ മുഴുവനുമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിദിവ്യനായ ശ്രീ അരുണഗിരിനാഥർ സ്വാമികളാണ് ഈ തിരുപ്പുഗഴ് രചിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഭക്തകവിയായിരുന്നു അദ്ദേഹം. ഈ രചന തമിഴിലാണ്. എന്നാലും ആ കാലഘട്ടത്തിൽ സംസ്കൃതത്തിന്റെ കുറെ അധികം സ്വാധീനം ഉണ്ട് താനും. തിരുപ്പുഗഴ് നെരുപ്പാണെന്നാണ് പറയണത്. തമിഴിൽ നെരുപ്പ് എന്ന് പറഞ്ഞാല് അഗ്നി എന്നാണ് അർത്ഥം. ഈ അഗ്നി എന്താണ് ചെയ്യുന്നത്? നമ്മുടെ സകല പാപങ്ങളും നശിപ്പിക്കുമെന്നാണ് പറയണത്. നമ്മുടെ സർവ്വ ദുഃഖങ്ങളും നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. എന്ത്? തിരുപ്പുഗഴ്. അപ്പൊ തിരുപ്പുഗഴ് പാടിയാല് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുമെന്നാണ് പറയുന്നത്. കവിതയും സംഗീതവും ഭക്തിയും സമർപ്പണവും എല്ലാം കൂടി ചേർന്നതാണ് തിരുപ്പുഗഴ്. പതിനാറായിരത്തോളം പാട്ടുകൾ രചിക്കപ്പെട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. എന്നാല് പണ്ടുകാലത്ത് ഇങ്ങനെയുള്ള രചനകളൊക്കെ എഴുതി വെക്കാൻ ഇന്നത്തെ കാലത്തെ പോലെ പേപ്പറുകളും മറ്റു ഉപാധികളും ഒന്നും ഇല്ലല്ലോ. അപ്പൊ അന്ന് എങ്ങനെയായിരുന്നു? ഗുരുവിൽ നിന്ന് ശിഷ്യരിലേക്ക് ഇതിങ്ങനെ വായ്മൊഴിയായിട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഇതെല്ലാം എല്ലാവർക്കും ലഭിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ കവിയാണെന്ന് പറഞ്ഞല്ലോ. പതിനാറായിരം പാട്ടുകൾ രചിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോ ഒരു ആയിരത്തി അഞ്ഞൂറിൽ താഴെ പാട്ടുകൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഭഗവത് സ്തുതികളാണ്. ഈ ലഭിച്ച പാട്ടുകളിൽ ഏറെ ഭാഗവും ശ്രീ മുരുകന്റെ സ്തുതികളാണ്. തിരുപ്പുകഴിൽ പല പാട്ടുകളുണ്ട്. പലതും നമുക്ക് പരിചിതമാണ്. തമിഴിൽ ഭക്തിഗാനങ്ങളായും പുരാണ കഥകളെ ആസ്പദമാക്കി സിനിമകൾ നിർമ്മിക്കുമ്പോൾ അതിലും മറ്റും പാട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. അത് തിരുപ്പുകഴിലുള്ള പാട്ടുകളാണെന്ന് ചിലപ്പോ നമുക്ക് അറിയുന്നുണ്ടാവില്ല. ഉദാഹരണത്തിന്, ഏറുമയിലേറി വിളയാടു മുഖമൊன்று ഈശരുടൻ ജ്ഞാനമൊഴി പേശു മുഖമൊன்று. ആരുടെ മുഖത്തിനെ പറ്റിയിട്ടാ പറയണേ? ശ്രീമുരുകന്റെ മുഖത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. തിരുപ്പുകഴിലെ പാട്ടുകൾ ചൊല്ലുന്ന ക്രമം ഇങ്ങനെയാണ്. ഇതുപോലെയുള്ള പല പാട്ടുകളും നിങ്ങൾ തന്നെ കേട്ടിരിക്കും. ഈ തിരുപ്പുഗഴ് എന്ന് പറഞ്ഞാല് ആ പേരെന്താണ് ഉദ്ദേശിക്കുന്നത്? പുകഴ് എന്ന് പറഞ്ഞാല് പെരുമ എന്നർത്ഥം. തിരു എന്ന് പറഞ്ഞാലോ ബഹുമാനത്തിന് അർഹമായത് എന്നർത്ഥം. ബഹുമാനത്തിന് അർഹമായത് എന്താണ്? ഭഗവാൻ മാത്രം. അപ്പോ തിരുപ്പുഗഴ് എന്നാൽ ഭഗവാന്റെ പുകഴ്, അതായത് ഭഗവാന്റെ മഹിമ എന്നാണ് ഇതിന് അർത്ഥം. തിരുപ്പുഗഴ് ഒരു കവിതാ രൂപത്തിലാണ്. കവിതകൾക്ക് എന്താണ്, അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനമായത് ഒന്നാണ് വൃത്തം. പലതരം വൃത്തങ്ങളുണ്ട്. മലയാളം പഠിച്ചവർക്കൊക്കെ അത് അറിയുമല്ലോ. ഈ വൃത്തങ്ങളുടെ പ്രാധാന്യം എന്താണ്? ആ വൃത്തങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇത് ഈണത്തിൽ പാടുമ്പോൾ ഏത് രാഗം വേണം, താളം എന്തായിരിക്കണം എന്നുള്ളതൊക്കെ നിശ്ചയിക്കുന്നത്. ആ വൃത്തങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ തിരുപ്പുകളിലും ഇത്രയധികം പാട്ടുകൾ രചിച്ചിരിക്കുന്നതില് അതിലും ഇതേമാതിരി പലതരം വൃത്തങ്ങളുണ്ട്. അതിനെ അനുസരിച്ചിട്ട് ഈ തിരുപ്പുകഴിനെ അനേകം വകുപ്പുകളാക്കിയിട്ട് വേർതിരിച്ചിട്ടുണ്ട്. തമിഴില് വകുപ്പ് എന്ന് പറഞ്ഞാല് നമുക്ക് മലയാളത്തിൽ എന്താ അർത്ഥം? കൂട്ടം എന്നർത്ഥം. അപ്പൊ കുറെ അധികം പാട്ടുകളെ ഒരു കൂട്ടമാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കുറെ പാട്ടുകളെ വേറൊരു കൂട്ടമാക്കി വെച്ചിട്ടുണ്ട്, അതായത് വകുപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ വകുപ്പുകളെയൊക്കെ തിരുപ്പുഗഴ് വകുപ്പ് എന്നാണ് പറയുന്നത്. ഓരോന്നിനും പ്രത്യേകം പേരുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വകുപ്പുകളിൽ ഒരു വകുപ്പാണ് വേൽ വകുപ്പ്. ആ വേൽ വകുപ്പിൽ പതിനാറ് ഈരടികളാണുള്ളത്. ഈരടികൾ എന്ന് പറയുമ്പോൾ തമിഴിൽ പറയണത് അതിന് പടികൾ എന്നാണ് പറയണത്. ഈ പതിനാറ് പടികൾ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഈരടികൾ അടങ്ങിയിട്ടുള്ള വേൽ വകുപ്പിൽ നിന്ന് ഉണ്ടായതാണ് ഈ വേൽമാറൽ മഹാമന്ത്രം. വേൽ വകുപ്പ് രചിച്ചത് ദിവ്യനായ അരുണഗിരിനാഥരാണ്. അരുണഗിരിനാഥർ സ്വാമികള് ശ്രീ മുരുകന്റെ തന്നെ അവതാരമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ വേൽമാറൽ മഹാമന്ത്രം ഉണ്ടല്ലോ, അത് ചിട്ടപ്പെടുത്തിയത് മറ്റൊരു സ്വാമികളാണ്, വള്ളിമല ശ്രീ സച്ചിദാനന്ദ സ്വാമികള്. ആ സ്വാമികളെ പറ്റിയൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ വേൽമാറൽ മഹാമന്ത്രം തിരുപ്പുകളിൽ നിന്നുണ്ടായതുകൊണ്ട് തിരുപ്പുഗഴ് വായിച്ചാൽ എന്തെല്ലാം നന്മകൾ നമുക്ക് ലഭിക്കുമോ അത്രയും നന്മകള് ഈ വേൽമാറൽ മഹാമന്ത്രം പാരായണം ചെയ്യുന്നത് കൊണ്ടും നമുക്ക് ലഭിക്കും. ഇത് ചൊല്ലിയത് കൊണ്ട് നമുക്കെന്ത് ഗുണമാണ് ലഭിക്കുക, എന്ത് അനുഗ്രഹമാണ് ലഭിക്കുക എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാല് ഈ മഹാമന്ത്രം കുറേയും കൂടെ ഭക്തിയോടുകൂടി കുറേയും കൂടി മനസ്സിരുത്തി നമുക്ക് ചൊല്ലാനായിട്ട് സാധിക്കും. തിരുപ്പുഗഴ് ചൊല്ലുന്നത് കൊണ്ട് ഉള്ള ഗുണങ്ങളാണല്ലോ വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുന്നത് കൊണ്ട് കിട്ടുന്നത്. അപ്പൊ തിരുപ്പുകളിന്റെ ഫലശ്രുതി എന്താണെന്ന് നോക്കാം. ഒരു മനുഷ്യനായി ഭൂമിയിൽ ജന്മമെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറെ കഷ്ടപ്പാടുകളും വിഷമതകളും ദുഃഖങ്ങളും എല്ലാം അതത് പ്രായങ്ങളിൽ അതത് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. സാധാരണ മനുഷ്യരെന്താ വിചാരിക്കണത്? ഈ കഷ്ടങ്ങളൊക്കെ ദൈവമാണ് ഉണ്ടാക്കണത്, ദൈവം ഇങ്ങനെ നമ്മളെ കഷ്ടപ്പെടുത്തണമല്ലോ എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നില്ല എന്ത്, നാം അനുഭവിക്കുന്ന കഷ്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ നാം തന്നെ മുജ്ജന്മത്തിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള ചില ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് എന്ന് നാം അത് മനസ്സിലാക്കുന്നില്ലെങ്കിലും ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാന് എന്താണൊരു പോം വഴി എന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമ്മൾ ചെന്ന് എത്തുന്നത് എവിടെയാണ്? ചില ഉപായങ്ങളിലാണ് ചെന്ന് എത്തുന്നത്. ആ ഉപായങ്ങൾ എന്താന്ന് നോക്കാം. മണി, മന്ത്രം, ഔഷധം, സ്നാനം, ക്ഷേത്ര ദർശനം, പരിഹാരക്രിയകള് പോലെയുള്ള ഉപായങ്ങളാണവ. എന്താണ് ഈ മണി എന്ന് പറഞ്ഞാല്? രത്നക്കല്ല്. ചിലതരം ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് ജാതകമൊക്കെ നോക്കിയിട്ട് ഈ ദശ മാറുന്നത് വരെ ഈ പ്രത്യേക തരത്തിലുള്ള രത്നക്കല്ല് ധരിച്ചാൽ മതി. ഇതൊക്കെ വിശ്വാസമുള്ളവർ കാണും കേട്ടോ. വിശ്വാസം ഇല്ലാത്തവരടുത്ത് ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭഗവാനോടുള്ള സമർപ്പണത്തോടു കൂടി വേണം ചെയ്യാനും. രണ്ടാമത് പറഞ്ഞത് എന്തായിരുന്നു? മന്ത്രം. ചില മന്ത്രങ്ങള് എത്രയെങ്കിലും ആവർത്തി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരുന്നാല് ചില ദോഷങ്ങൾക്കൊക്കെ പരിഹാരമാവും. മറ്റൊന്ന് ഔഷധം. ചില ദോഷങ്ങൾക്ക് ഔഷധം സേവിച്ചാൽ ശരിയാവും. അതല്ലെങ്കിലോ ചില പുണ്യ സ്ഥലങ്ങളിലുള്ള പുണ്യ തീർത്ഥങ്ങൾ ഉണ്ടാകുമല്ലോ, ആ തീർത്ഥങ്ങളിൽ ചെന്ന് സ്നാനം ചെയ്യുക. അങ്ങനെയും ഈ ദുരിതങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. മറ്റൊന്നെന്താണ്? പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. ഇത് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ആരെയും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല, അവനോന്റെ ദുഃഖങ്ങൾ മാറുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ചില പരിഹാരങ്ങളാണ് ഇതൊക്കെ, ചില ഉപായങ്ങളാണ് ഇതൊക്കെ. എന്തിനാണ് ദിവസം അമ്പലത്തിൽ പോകണമെന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരവായില്ലേ? ക്ഷേത്ര ദർശനം അവനവൻ്റെ ദുരിതം അവസാനിപ്പിക്കാനുള്ള ഒരു ഉപായമാണ്. ശരി, ഇങ്ങനെയുള്ള ഉപായങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ തിരുപ്പുകഴിൽ ചില വകുപ്പുകൾ ഈ പറഞ്ഞിരിക്കുന്ന ഉപായങ്ങളിൽ ചിലതിന് തുല്യമായതാണ് എന്ന് അരുണഗിരിനാഥർ തന്നെ സ്വന്തം അനുഭവത്തിൽ നിന്നും ശിഷ്യന്മാരുടെ അനുഭവത്തിൽ നിന്നും മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നും പറഞ്ഞിരിക്കുന്നു. എന്താണതെന്ന് നോക്കാം. ഒന്നാമതായി തിരുപ്പുകഴിലെ സീർപാദ വകുപ്പ് എന്ന് പറയുന്ന ഭാഗം.
അതിൽ ഭഗവാന്റെ പാദത്തിനെ സ്തുതിക്കുകയാണ്. അത് ചെയ്താൽ മതി, രത്നക്കല്ലുകളൊന്നും ധരിക്കേണ്ട ആവശ്യം ഇല്ല. മന്ത്രത്തിന് തുല്യമായതാണ് ദേവേന്ദ്ര സംഘ വകുപ്പ്. ഇതിലെന്താണ്? ദേവിയുടെ സ്തുതിയാണ്. ആ ഭാഗം പാരായണം ചെയ്താൽ മന്ത്രം കൊണ്ട് എന്ത് ദോഷനിവാരണമാണോ കിട്ടുന്നത് അതുപോലെയുള്ള ഒരു ദോഷനിവാരണം ഇതുകൊണ്ടും സാധ്യമാണ്. അതുപോലെ ഔഷധം കൊണ്ട് കിട്ടുന്ന അതേ നിവാരണം, അതായത് ഔഷധത്തിന് തുല്യമായതാണ് വേൽ വകുപ്പ്. ആ വേൽ വകുപ്പിൽ നിന്നാണ് ഭഗവാന്റെ ഒരു ആജ്ഞയോടുകൂടി വള്ളിമല സച്ചിദാനന്ദ സ്വാമികള് വേൽ മാറൽ മഹാമന്ത്രം ഉണ്ടാക്കിയത്. അതിനു പുറകിലും ഒരു കഥയുണ്ട്, അതിശയകരമായ കഥ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.